ഒരു അവസ്ഥ ഇതെന്തായിരുന്നു?
മാനസികമായി തകർന്നു പോയി ഞാൻ. കാരണം വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊന്ന് പറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ? തക്കാളി പെട്ടിമേലായിരുന്നു. അത് MCV വന്ന് രവിയേട്ടൻ വന്നെടുത്തു. MCVയിൽ വന്ന് അങ്ങനെയാണ് ബോച്ചെ സാറിലേക്ക് എത്തിയത്. അങ്ങനെയാണ് സാർ എനിക്ക് വീഡിയോ കണ്ട് സാർ എനിക്ക് കട തരുന്നത്.
വീഡിയോ കണ്ടിട്ട് ബോച്ചെ വിളിക്കുകയായിരുന്നു അല്ലേ?
വിളിച്ചു.
വിളിച്ചിട്ട് എന്താ പറഞ്ഞു, എന്തായിരുന്നു?
എന്റെ ബിജിനിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അന്ന്. അപ്പം ഞാൻ പറഞ്ഞു തക്കാളി പെട്ടിമേൽ bochetea വെച്ച വിജിനിയാണോ? ഒരുപാട് സന്തോഷമായിട്ടോ വിജിനി കണ്ടപ്പോൾ. വിജിനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് വിജിനിക്ക് ഒരു കടയോ പിന്നെ അല്ലെങ്കിൽ ഒരു വണ്ടിയോ ഞങ്ങൾ തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കട തന്നു. ഒരുപാട് സന്തോഷമായി. എനിക്ക് ആരുമില്ല, എനിക്ക് അമ്മയേ ഉള്ളൂ. അച്ഛൻ മരിച്ചതാണ്, ഭർത്താവ് ഉപേക്ഷിച്ചാണ്. ഒരാങ്ങളെ സഹോദരൻ മരണപ്പെട്ടു പോയതാണ് ഒരു വർഷം മുമ്പ്. ഞാനും അമ്മയും മോളും ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഇത് കിട്ടിയത് ഒരുപാട് സന്തോഷം. ബോച്ചെ സാറിന് പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല, അവർക്ക് ഒരുപാട് സന്തോഷം.
ഈ വണ്ടി എത്ര ടീയാ തന്നിട്ടുള്ളത്?
3 ബാഗാ തന്നത്.
3 പേർ. ഇത് തീർന്നു കഴിഞ്ഞാൽ ഇനി വാങ്ങേണ്ടി വരും അല്ലേ?
വാങ്ങേണ്ടി വരും.
വേറെ എന്തെങ്കിലും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒന്നും പറഞ്ഞിട്ടില്ല, ഒക്കെ ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സാറ്.
അപ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടേക്കില്ലേ ബോച്ചെ വന്നിട്ടുണ്ടാവുക?
ആ, ഈ ഭാഗത്തേക്ക് സാർ ആദ്യമായിട്ട്
അതിപ്പോൾ ചേച്ചി ഒരു ഉദാഹരണമായി. എല്ലാവർക്കും ബോച്ചനെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവല്ലോ.
ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും വിചാരിച്ചിട്ടില്ല സാറിനെ കാണൂ എന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഞാൻ ഈ തക്കാളി പെട്ടിമേലെ ഇത് വെച്ചപ്പോൾ എന്നെ കളിയാക്കിയവരും പരിഹസിച്ചവരും ഒക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ധൈര്യത്തിൽ വെച്ച് നിന്നോ ഈ, കാരണം മുന്നോട്ടെത്തുമ്പോൾ ബാക്കോട്ട് നോക്കിയാൽ എനിക്ക് അഭിമാനിക്കാം എന്ന് ചേച്ചി പറഞ്ഞു. അയ്യൊരു വാക്കിൻ്റെ പുറത്ത് ഞാൻ നിന്നു, ധൈര്യത്തിൽ നിന്നു. ഇപ്പൊ സാറ് എനിക്ക് കട വെച്ച് തന്നു.
ബോച്ചെ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കുടുങ്ങുന്നതിന് മുമ്പാണല്ലോ അല്ലേ ചേച്ചിക്ക് ഇത് വാഗ്ദാനം ചെയ്തത്?
ആ ചേച്ചിക്ക് ആ
അപ്പൊ അതിനിടയ്ക്ക് ബോച്ചെ ജയിലിൽ പോയപ്പോ ഉണ്ടായ ഒരു ചേച്ചിന്റെ ഒരു അവസ്ഥ ഇതെന്തായിരുന്നു?
മാനസികമായി തകർന്നു പോയി ഞാൻ. കാരണം വെച്ചാല് നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊന്ന് പറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ? തളർന്നു പോയി ഞാൻ, ആകെ തകർന്നു പോയി. എനിക്ക് എന്തോ ഒരു വിഷമമായി പോയി. കാരണം ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്, ദിവസങ്ങളുണ്ട്, കരഞ്ഞ ദിവസമുണ്ട് ഞാൻ. പിന്നെ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അന്ന് ഞാൻ ലഡു വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് സന്തോഷം കൊണ്ട്.
കുറച്ചെങ്കിലും ആളുകൾ ഇങ്ങനെ പറയുന്ന പോലെ ബോച്ചെ ഒരു തെറ്റ് ചെയ്ത് കാണുമോ? ചേച്ചിക്ക് ഇപ്പം ബോച്ചെ നല്ല പോലെ
ഇല്ല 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 ഇല്ല, ഒരു തെറ്റും സാറ് ചെയ്യില്ല. കാരണം വെച്ചാല് അങ്ങനെ തെറ്റ് ചെയ്യുന്ന ഒരു സാറല്ല അത്. അങ്ങനെ ഒരു തെറ്റിലേക്ക് സാറിനെ ആരൊക്കെയോ ചെയ്ത് കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല സാറിനെ പറ്റി അങ്ങനെ പറഞ്ഞാല്. എനിക്ക് 100% ആ നേരിട്ട് കാണുന്നത് സന്തോഷമായി, ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്.
അപ്പൊ ആദ്യമായിട്ടാണോ നേരിട്ട് കാണുന്നത്? നേരിട്ട് കണ്ടൊരു സന്തോഷമായില്ലേ?
ഏകദേശം എത്ര ദിവസം മുന്നാണ് ഇങ്ങനെ ഇത് വാഗ്ദാനം ചെയ്തത്? ഇങ്ങനെ
ഒരു ഒരു 8 മാസമായിട്ടോ.
അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വാക്ക് പാലിച്ചല്ലേ?
ഇത് വാക്ക് പാലിച്ചു.
പിന്നീട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് ചേച്ചി കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരുന്നു?
ഇല്ലില്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അത് എനിക്കിത് തന്നത് ഏഞ്ചൽ ഗ്രൂപ്പാണ്. അവരുടെ ഒരു സഹായത്തോടെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിലെത്തിക്ക്. എൻ്റെ മോക്ക് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങളൊക്കെ തന്നത് ബോച്ചേനെ ആദ്യമായിട്ട് ബോച്ചയിലെ ഓരായിരുന്നു.
ഓ, thanks.